ബ്രിട്ടീഷ് മാഗസിനായ the എക്കണോമിസ്റ്റിന്റെ 2024-ലെ കൺട്രി ഓഫ് the year പുരസ്കാരം പ്രഖ്യാപിക്കുകയുണ്ടായി. കേൾക്കുന്നവരെ ആശ്ചര്യപ്പെടുത്തുന്നതായിരുന്നു പ്രഖ്യാപനം. രാഷ്ട്രീയ അസ്ഥിരതയും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും നിറഞ്ഞാടുന്ന bangladesh-നാണ് 2024-ലെ കൺട്രി ഓഫ് the year പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. തമാശയായി തോന്നേണ്ട, സംഗതി സത്യമാണ്. നിങ്ങൾക്ക് തോന്നിയ ഈ വൈരുദ്ധ്യം തന്നെയാണ് നിരീക്ഷകർ ഇപ്പോൾ ചർച്ച ചെയ്യുന്നതും. എന്താണ് ഇതിലൂടെ ബ്രിട്ടീഷ് മാഗസിൻ ഉദ്ദേശിക്കുന്നത്? yunus ഭരണകൂടത്തിന്റെ പിഴവുകൾ വെളുപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നത് ആരൊക്കെ? വിശദമായി പരിശോധിക്കാം. കേൾക്കുമ്പോൾ തന്നെ ശുദ്ധ അസംബന്ധമെന്ന് തോന്നുന്ന ഈ നീക്കത്തിന് പിന്നിലെ പാശ്ചാത്യ അജണ്ട, അതാണ് ബ്രിട്ടീഷ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രസ്തുത മാധ്യമത്തിന്റെ നടപടിക്ക് പിന്നിലെന്ന് തന്നെയാണ് രാഷ്ട്രീയ വിദഗ്ധരും വിലയിരുത്തുന്നത്. bangladesh-ലെ പരിതസ്ഥിതികൾ മറച്ചുവെച്ച് yunus ഭരണകൂടത്തെ വെളുപ്പിക്കാനുള്ള the Economist-ന്റെ തീവ്ര ശ്രമങ്ങളിൽ കടുത്ത വിമർശനങ്ങളാണ് ഇതിനോടകം തന്നെ ഉയർന്നു വന്നിട്ടുള്ളത്. The Economist-ന്റെ ഈ ബഹുമതി പട്ടം എന്തായാലും bangladesh-നെ കൂടുതൽ നാശത്തിലേക്ക് തള്ളിവിടുമെന്നതിൽ സംശയമില്ല. ന്യൂനതകൾ പരിഹരിച്ച് തകർന്നുകൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയെ രക്ഷിക്കേണ്ടതിന് പകരം യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഗവൺമെന്റിന് ഒളിച്ചോടാനുള്ള പഴുതാണ് ഇവിടെ പാശ്ചാത്യ മാധ്യമങ്ങൾ തുറന്നു നൽകുന്നത്. Muhammad Yunus ഭരണകൂടത്തിന്റെ പിഴവുകൾ മറച്ചുവെക്കാനുള്ള സാഹചര്യമാണ് ഇതിലൂടെ ഒരുങ്ങുന്നത്. പുതിയ ലിബറൽ ഗവൺമെന്റിന്റെ കീഴിൽ രാഷ്ട്രീയ പ്രതിസന്ധികളെ മറികടന്ന് സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്താൻ കഴിഞ്ഞുവെന്ന യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഇത്തരം പ്രസ്താവനകളാണ് മാഗസിൻ ഇറക്കിയിട്ടുള്ളത്. ഭരണകൂടത്തിന് സ്വേച്ഛാധിപത്യ സ്വഭാവം കൈവരിക്കാനുള്ള വഴി കൂടുതൽ സുഗമമാകും. bangladesh-ലെ സമീപകാല സംഭവ വികാസങ്ങൾ ഇന്ത്യക്കും മുഴുവൻ ദക്ഷിണേന്ത്യൻ മേഖലയ്ക്കും കനത്ത മുന്നറിയിപ്പാണ് നൽകുന്നത്. അഫ്ഗാനിസ്ഥാൻ, ഇറാഖ്, മ്യാൻമർ എന്നിവിടങ്ങളിൽ പാശ്ചാത്യരുടെ ഇടപെടൽ വിനാശകരമായ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കിയത്. ഈ ഉദാഹരണങ്ങളിൽ നിന്ന് india പലതും പഠിക്കേണ്ടതുണ്ട്. രാഷ്ട്രത്തെ അസ്ഥിരതയിലേക്ക് നയിച്ച മാറ്റത്തെ ആഘോഷിക്കുന്നത് bangladesh-ന്റെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുകയും ബാഹ്യ ഇടപെടലുകൾ എളുപ്പമാക്കുകയും ചെയ്യുകയാണ്. ഇത് സമീപ രാജ്യങ്ങളെ കൂടി അപകടത്തിലാക്കുകയാണ്. bangladesh-ന്റെ സമ്പദ് വ്യവസ്ഥയും സാമൂഹിക ഘടനയും രാഷ്ട്രീയ ഭൂപ്രകൃതിയും തകർന്നിരിക്കുമ്പോൾ മിഥ്യാവാർത്തകൾ പടച്ചുവിടുന്നതിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അഭിപ്രായങ്ങളിലെ ഈ കൃത്രിമത്വം bangladesh-ന്റെ പരമാധികാരത്തെ തകർക്കുക മാത്രമല്ല, രാജ്യത്തെ മൊത്തത്തിൽ അസ്ഥിരപ്പെടുത്തുകയും ചെയ്യുകയാണ്. bangladesh-നെ കൺട്രി ഓഫ് the year എന്ന് വിശേഷിപ്പിക്കാനുള്ള the Economist-ന്റെ തീരുമാനം ഒരു ക്രൂരമായ തമാശ മാത്രമല്ല, ദക്ഷിണേഷ്യയിൽ നിലവിലുള്ള സംഘർഷങ്ങൾ കൂടുതൽ വഷളാക്കാനുള്ള അപകടകരമായ നീക്കം കൂടിയാണ്. bangladesh അരാജകത്വവും സാമ്പത്തിക തകർച്ചയും ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള നിരന്തരമായ ആക്രമണങ്ങളും അഭിമുഖീകരിക്കുമ്പോൾ bangladesh സാമ്പത്തിക പുരോഗതിയിലാണെന്ന മാധ്യമ റിപ്പോർട്ട് ഒരു വിരോധാഭാസമായി മാറുകയാണ്.
നിശിത അജണ്ടകളിൽ നിന്ന് പരിഗണിക്കപ്പെടുന്ന ഇത്തരം വ്യവസ്ഥാപിത അംഗീകാരങ്ങൾ സ്വേച്ഛാധിപത്യ പ്രവണതകൾക്ക് ശക്തി പകരുകയും രാജ്യത്തെ യഥാർത്ഥ ജനാധിപത്യ പുരോഗതിക്ക് തുരങ്കം വയ്ക്കുകയും ചെയ്യുന്നതാണ്. bangladesh ഇന്ന് ലിബറൽ വികസന ആശയത്തിൽ നിന്ന് ഏറെ അകലെയാണ്. രാജ്യത്തിന്റെ ഇപ്പോഴത്തെ സാമ്പത്തിക സൂചകങ്ങളും ആശങ്കാജനകം. രാജ്യത്തെ കയറ്റുമതി കുറയുകയും പണപ്പെരുപ്പം വർദ്ധിക്കുകയും ഇതിനോടകം ചെയ്തിട്ടുണ്ട്. ഒപ്പം ആകെ ജനസംഖ്യയുടെ നാലിലൊന്ന് പട്ടിണിയിലുമാണ്. ഈ സംഖ്യകൾ സാമ്പത്തിക അസ്ഥിരതയുമായി പൊരുതുന്ന ഒരു രാജ്യത്തിന്റെ ചിത്രമാണ് വരച്ചു കാട്ടുന്നത്. അത് സാമൂഹികവും രാഷ്ട്രീയവുമായ സ്ഥിരതയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. ഭരണമാറ്റത്തെ അനുകൂലമായ സംഭവ വികാസമായി ചൂണ്ടിക്കാട്ടി 2024-ൽ bangladesh ഇനെ കൺട്രി ഓഫ് the ഇയറായി ഇക്കണോമിസ്റ്റ് അംഗീകരിച്ചത് കാപട്യത്തിന്റെ വ്യക്തമായ ഉദാഹരണമാണ്. ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ഇക്കണോമിസ്റ്റിന്റെ സെലക്റ്റീവ് നയങ്ങളുടെ ചരിത്രം bangladesh ഇൽ ഒതുങ്ങുന്നതല്ല എന്നും കാണാനാകും.